റാമോജി റാവു ഗാരുവിന്റെ അദ്ദേഹത്തിന്റെ വിടപറയൽ ശരിക്കും സിനിമയ്ക്ക് ഒരു നികത്താനാകാത്ത നഷ്ടമാണ്. കാരണം എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ വിഷണറീസിൽ ഒരാളാണ് അദ്ദേഹം. ഞാൻ അത്ഭുതത്തോടു കൂടി റാമോജി റാവു ഫിലിം സിറ്റിയിൽ വന്നു നിന്ന് എപ്പോഴും ആലോചിക്കാറുള്ളത് സിനിമയെക്കുറിച്ച് എത്ര വലിയ ഒരു ദീർഘവീക്ഷണമുള്ള ഒരാൾക്കായിരിക്കണം ഇങ്ങനൊരു ഒരു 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 സിനിമ ഫെസിലിറ്റിയെ കുറിച്ച് ചിന്തിച്ച് അത് മെറ്റീരിയലൈസ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ വിഷൻ ഒരിക്കലും മരണപ്പെടുന്നില്ല. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ, അദ്ദേഹത്തിന്റെ വിഷൻ ഇനിയും അതുപോലെ തന്നെ സിനിമയും മനുഷ്യരും ഉള്ളിടത്തോളം കാലം വളരെ സജീവമായി തന്നെ നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് ഈ സമയത്ത് എല്ലാ തരത്തിലുമുള്ള ശക്തിയും എല്ലാ തരത്തിലുമുള്ള ഒരു സ്ട്രെങ്തും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Once again, it's a loss that cannot be put into words.
സാറിന് അദ്ദേഹവുമായിട്ട് പരിചയപ്പെടാൻ എപ്പോഴെങ്കിലും അവസരം ലഭിച്ചിട്ടുണ്ടോ?
ഞാൻ ഒരിക്കൽ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തെ. ഞാൻ ഒരുപാട് സിനിമകൾ റാമോജി റാവു ഫിലിം സിറ്റിയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തെ ഒരിക്കൽ കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ദൈർഘ്യമുള്ളൊരു പരിചയപ്പെടലായിരുന്നില്ല. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് ഞാൻ കേൾക്കുകയും അറിയുകയും, അടുത്ത കാലത്ത് ഞാൻ സലാർ എന്ന സിനിമ മുഴുനീള റാമോജി റാവു ഫിലിം സിറ്റിയിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പോ എപ്പോഴും എല്ലാ കൊല്ലവും ഒരു സിനിമയെങ്കിലും കുറച്ചെങ്കിലും ഒരു ഭാഗം ഞാൻ ഷൂട്ട് ചെയ്യാനൊക്കെ വരാറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ട്രൂ വിഷണറി തന്നെയായിരുന്നു അദ്ദേഹം.